തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥി സമൂഹം ഉൾപ്പെടെ ആശ്വാസത്തിലാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ നഗരത്തിലുൾപ്പെടെ നിരവധി പേർക്കാണ് ഇടയ്ക്കിടെ തെരുവ് നായകളുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. പലർക്കും മാരകമായ പരിക്കേറ്റിട്ടുമുണ്ട്.
റോഡുകളിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കണമെന്നും നിരീക്ഷണത്തിനായി പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണമെന്നുമാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിറക്കിയിരിക്കുന്നത്. നഗര ഗ്രാമഭേദമില്ലാതെ തെരുവു നായകൾ കൂട്ടത്തോടെ അലയുകയാണ് കണ്ണൂർ ജില്ലയിൽ. നായകളെ മാത്രമല്ല, ദേശീയപാതയടക്കം റോഡുകളിൽ നിന്ന് കന്നുകാലികൾ, നായ്ക്കൾ എന്നിവയടക്കമുള്ള മൃഗങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിന് സർക്കാരുകളും ദേശീയപാത അതോറിറ്റികളും നടപടി സ്വീകരിക്കണം. മൃഗങ്ങളെ കണ്ടെത്താൻ പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണം. സർക്കാർ ഓഫീസുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിൽ നിന്ന് തെരുവു നായ്ക്കളെ നീക്കാൻ എല്ലാ സംസ്ഥാന സർക്കാരുകളും നടപടി സ്വീകരിക്കണമെന്നാണ് കോടതി ഉത്തരവ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരെ ആളുകളെ തെരുവുനായകൾ ആക്രമിച്ച സംഭവം ഈ അടുത്തുണ്ടായിട്ടുണ്ട്. പല സ്കൂളുകളുടെ മുറ്റത്തും സമീപത്തും തെരുവുനായകൾ അലഞ്ഞു നടക്കുന്ന കാഴ്ചയും വിദ്യാർത്ഥികളെ ഓടിക്കുന്ന സംഭവങ്ങളും വരെ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം നായ്ക്കൾ കയറാതിരിക്കാൻ നടപടിയുണ്ടാകണമെന്നും ഇക്കാര്യത്തിൽ ദിവസേനയുള്ള പരിശോധന നടത്തണമെന്നും ദേശീയപാതകളിൽ നിന്ന് മൃഗങ്ങളെ നീക്കിയ നടപടിയിൽ 8 ആഴ്ചയ്ക്കുള്ളിൽ നടപടി സ്വീകരിക്കണമെന്നും നടപ്പിലാക്കിയ കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിമാർ സുപ്രീം കോടതിയെ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പിടികൂടുന്ന തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധ്യംകരിക്കണം. ഇതിനായുള്ള നടപടികൾ മുനിസിപ്പൽ കോർപ്പറേഷൻ അടക്കം തദ്ദേശ സ്ഥാപനങ്ങൾ സ്വീകരിക്കണം. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരണത്തിന് ശേഷം പിടിച്ച അതേ സ്ഥലത്ത് തുറന്നുവിടരുതെന്നും ഉത്തരവുണ്ട്. ആശുപത്രികളടക്കം പൊതുവിടങ്ങളിൽ നായ്ക്കൾ കയറാതിരിക്കാൻ സംവിധാനം ഒരുക്കണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കുന്നു. News desk, Gramika.